നമസ്കാരം. B S N L mobile network തടസ്സപ്പെടുന്നത് സ്വകാര്യ കമ്പനികളുടെ സമ്മർദ്ദം മൂലമാണെന്ന് ജീവനക്കാരുടെ സംഘടനകൾ തന്നെ പറയുന്നു. സ്വകാര്യ കമ്പനികൾ താരിഫ് വർദ്ധിപ്പിച്ച ശേഷം വരിക്കാർ കൂട്ടത്തോടെ ബി എസ് എൻ എല്ലിലേക്ക് മാറുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ സംഭവത്തിന് പിന്നാലെയാണ് ഇതിപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതിനാൽ നെറ്റ്വർക്ക് ബോധപൂർവം തകരാറിലാക്കുന്നുവെന്നാണ് ആക്ഷേപത്തിൽ വരുന്നത്. ത്രീ ജിയിൽ നിന്ന് ഫോർ ജിയിലേക്കുള്ള മാറ്റത്തെ തുടർന്നാണ് നെറ്റ്വർക്കിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്ന് വിശദീകരണമെങ്കിലും സ്വകാര്യ മൊബൈൽ കമ്പനികളുടെ സമ്മർദ്ദമാണ് ഇതിന്റെ പിന്നിലെന്ന് സൂചനയുണ്ട്. സ്വകാര്യ കമ്പനികൾ താരിഫ് പതിനൊന്ന് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഉയർത്തിയതോടെ അവരുടെ അഞ്ചു ലക്ഷത്തോളം വരിക്കാർ ബി എസ് എൻ എല്ലിലേക്ക് തന്നെ മാറി. ഒക്ടോബർ മാസത്തിലാണ് ജിയോ, വോഡഫോൺ ഐഡിയ കമ്പനികളിൽ നിന്ന് അൻപത്തിയേഴ് പോയിന്റ് മൂന്ന് ഏഴ് ലക്ഷം വരിക്കാർ മാറിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തൊന്ന് വരെ തടസ്സം നേരിട്ടുവെന്നാണ് ബി എസ് എൻ എൽ അധികൃതർ നൽകുന്ന വിശദീകരണത്തിനെങ്കിലും അതിന് പേരിൽ ഉപഭോക്താക്കൾ വീണ്ടും സ്വകാര്യ കമ്പനികളിലേക്ക് മാറുകയെന്ന ലക്ഷ്യമെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. സ്വകാര്യ കമ്പനികൾ ഡേറ്റ ഉൾപ്പെടെയുള്ള സേവനങ്ങളാണ് താരിഫിൽ ഉൾപ്പെടുത്തുന്നത്. ഡേറ്റ ആവശ്യമില്ലെങ്കിൽ അതിനുള്ള പണം നൽകണം. എന്നാൽ B S N L data, call എന്നിവയ്ക്ക് പ്രത്യേകം പ്ലാൻ ആയതിനാൽ തന്നെ ആവശ്യമുള്ളതിൽ മാത്രം പണം നൽകിയാൽ മതിയാകും. ഈ ആനുകൂല്യമുള്ളതിനാൽ തന്നെ കഴിഞ്ഞ അഞ്ചു വർഷമായി താരിഫ് ഉയർത്താതെയും വരിക്കാരെ ബി എസ് എൻ എല്ലിലേക്ക് മാറാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഒരു ലക്ഷം ടവറുകളിൽ അറുപത്തി അയ്യായിരം എണ്ണത്തിൽ ഫോർ ജി സേവനം B S N L install ചെയ്തു കഴിഞ്ഞു. ടി സി എസ്, തേജസ് എന്നീ മൾട്ടിനാഷണൽ കമ്പനികളുടെ കൺസോർഷ്യമാണ് ഇതിന് കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഇനി ഫൈവ് ജിയിലേക്ക് മാറാനുള്ള കൺവേർഷൻ സ്വിച്ച് വാങ്ങുന്നതിൽ അന്തർദേശീയ കമ്പനികളായ B S N L tender ഉറപ്പിച്ചു. എന്നാൽ കേന്ദ്ര സർക്കാർ അത് റദ്ദാക്കി. ഇന്ത്യയിൽ തദ്ദേശീയമായി തന്നെ വികസിപ്പിച്ച ഉപകരണം ഉപയോഗിച്ചാൽ മതിയെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്. സ്വകാര്യ കമ്പനികൾ ഫൈവ് ജി സേവനം നൽകുന്നത് വിദേശ കമ്പനികളുടെ സ്വിച്ച് ഉപയോഗിച്ചാണ്. ഇനി രണ്ടാമത് വി ആർ എസ് കൂടി നടപ്പാക്കുന്നതോടെ ബി എസ് എൻ എൽ കൂടുതൽ പ്രതിസന്ധിയിലാകും. അംബാനിയുടെ ജിയോ ഇതാ ന്യൂ ഇയർ സമ്മാനമായി കിടിലൻ ഒരു പ്ലാൻ കൂടി പ്രഖ്യാപിച്ചു. അറുന്നൂറ്റിയൊന്ന് രൂപയുടെ മാത്രം ചെലവാകുന്ന പാക്കേജാണ് ജിയോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതിനൊരു വർഷം വാലിഡിറ്റി പ്ലാൻ കൂടി നൽകുന്നത് കൊണ്ട് ബി എസ് എല്ലിന് കൂടുതൽ അടി ഇതുണ്ടാക്കും. ബി ജിയോയിലെ പ്ലാൻ പറയുന്നതനുസരിച്ച് തന്നെ ഇപ്പോൾ ഇതിൽ റിലയൻസ് ജിയോ ആകുമ്പോൾ telecom മേഖലകളൊക്കെ തന്നെ വിശ്വസിച്ചേ മതിയാകുമെന്നും ഓപ്പറേറ്റഡ് റിലയൻസ് ജിയോ ആണെന്നും പറയുന്നു. മുകേഷ് അംബാനി, ആകാശ് അംബാനിയുടെ ഉടമസ്ഥയിലുള്ള ജിയോ പുതിയ പ്ലാൻ ശരിക്കും അതിശയകരമാണെന്ന് പറയുന്നുണ്ട്. അറുന്നൂറ്റിയൊന്ന് രൂപയുടെ പ്ലാനും ഇത് തന്നെയാണ് പറയുന്നത്. ബുദ്ധി ഉപയോഗിച്ച് റീചാർജ് ചെയ്യുന്നവർ മിസ്സാക്കരുത് പ്ലാനാണിത്. അറുന്നൂറ്റിയൊന്ന് രൂപയുടെ അൾട്ടിമേറ്റ് ഫൈവ് ജി അപ്ഗ്രേഡ് വൗച്ചറാണ് ഇപ്പോൾ ജിയോ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് അതിവേഗ ഫൈവ് ജി ഡേറ്റ എക്സ്ട്രായായി ആക്സസ് ചെയ്യാനുള്ള പോംവഴിയാണിത്. പോരാഞ്ഞിട്ട് ഇന്റർനെറ്റ് ആവശ്യങ്ങൾക്കായി തന്നെ ജിയോയെ ആശ്രയിക്കുന്നവർക്കും പ്ലാൻ ഉത്തമമായിരിക്കും. എയർടെലോ ബി എസ് എൻ എല്ലോ ചിന്തിക്കാത്ത തരത്തിലാണ് അംബാനി പ്ലാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. ഫോർ ജി പ്ലാനുകളിൽ റീചാർജ് ചെയ്യുന്നവർക്ക് വർഷം മുഴുവൻ അൺലിമിറ്റഡ് ഫൈവ് ജി കിട്ടാൻ അറുന്നൂറ്റൊന്ന് രൂപ ചെലവാക്കിയാൽ മതിയെന്ന് പറയുന്നു. ജിയോ അറുന്നൂറ്റൊന്ന് രൂപയുടെ പ്ലാൻ വിശദാംശങ്ങൾ അറിയേണ്ടതാണ്. അറുന്നൂറ്റൊന്ന് രൂപ അൾട്ടിമേറ്റ് ഫൈവ് ജി വൗച്ചർ ആണെന്നാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി തന്നെ പറയുന്നത്.